ആ എന്നുണ്ടോ ചായ?
ആ പറയൂ സാർ, വെല്ലുവിളിച്ചൊക്കെ എങ്ങനെയുണ്ട്?
അമ്മച്ചി സുഖമായിരിക്കുന്നു.
ഞാൻ ആ റാഹേലിൻ്റെ വീട് വരെ വന്നായിരുന്നു. അവൻ ഷാജി ഗൾഫിൽ നിന്ന് വന്നായിരുന്നല്ലോ.
ആ വാ വാ വാ, കേറി വാന്നേ.
പിന്നെ അവൻ അവിടുത്തെ ഓരോ വിശേഷങ്ങളും പറഞ്ഞ് അവിടെ കുറച്ച് നേരം അങ്ങോട്ട് ഇരുന്ന് പോയി.
ആ ഹാ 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 വാ വാ വാ.
സുഖമായിട്ടിരിക്കണോ? ആ ആ
ആ അച്ചായ ഇരിക്ക്. എടി ചായ എടു.
ഞാൻ കുടിക്കാൻ എന്നാലും എടുക്കാം.
ആയിക്കോട്ടെ.
എന്നിട്ട് എന്നാ ഉണ്ടോ ചായ?
ആ ഇത് നനയ്ക്കാറില്ലേ?
രണ്ടു ദിവസം പറ്റിയില്ലെന്നേ.
അയ്യോ, പാമ്പാടി പുഷ്പങ്ങളിലേക്ക് പോയപ്പം ആലീസ് കാശും മോശം മേടിച്ച സാധനം അത്. അവൾ പോയതിന് ശേഷം ഞാൻ രണ്ടു പ്രാവശ്യം വെച്ച് നനയ്ക്കുമായിരുന്നു. ഇത് ശ്രദ്ധിക്കണ്ടേ, ഇത് നല്ല മാറ്റമുണ്ട്
രണ്ടു ദിവസം തിരക്കായി പോയി, കപ്പവാട്ടുണ്ടായിരുന്നേ.
മോനെ. അതെ, ഒന്ന് ഒന്ന് ബാത്റൂമിൽ പോകണമായിരുന്നു.
ആ
ആ മറ്റേ അവരുടെ വീട്ടിൽ ഇരുന്നപ്പോൾ തോന്നിയതാ, പക്ഷേ നടന്നില്ല.
ഓ അതിനെന്നാ അച്ഛൻ ചെല്ല് ചെന്നാട്ടെ.
ഒന്ന് ആ.
എന്നിട്ട്
അപ്പൻ എല്ലാ ദിവസവും ചെന്നോണ്ടിരുന്നത് അവിടെയായിരുന്നെന്ന്.
അന്നിത് കൊണ്ടുപോയില്ലായിരുന്നു.
ആ
അലക്സ് പറഞ്ഞിരുന്നു വരുമെന്ന്. വാ കേറി വാ. ജോയലിനെ എന്നാ തിരിച്ച് അമേരിക്കക്ക്?
പ്ലാൻ ചെയ്തിട്ടില്ല.
പറയസേട്ടോ, ഇത്തവണ അതിൻ്റെ വാഷറിനായിരുന്നു കംപ്ലൈൻറ്റ്.
ആ
അതിനകത്ത് മൊത്തം പായലും പൊടിയും കയറി കിടക്കുമായിരുന്നു. അത് ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലേ വിളിച്ചാൽ മതി.
ആ ആടാ.
ശരി എന്നാ.
ആ ബാത്റൂമിലെ ഷവറിന് മാത്രം എപ്പോഴും ഓരോരോ പ്രശ്നങ്ങളാണ്.
എന്നതായിരുന്നു ചായ പ്രശ്നം?
അതിപ്പോൾ ഓരോ തവണയും ഓരോ കാരണങ്ങളാണ് അച്ചായൻ പറഞ്ഞിരുന്നത്.